അങ്ങനെ ആഡംബരത്തിൻ്റെ പര്യായമായി അറിയപ്പെടുന്ന Mercedes ബെൻസ് Maybach തങ്ങളുടെ ഏറ്റവും പുതിയ മോഡൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഇവിടെ കാണുന്നതാണ് the all new Mercedes Benz Maybach E Q S six eighty എന്ന് പറയുന്ന മോഡൽ. സോ ഈ ഒരു മോഡലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഏതൊരു വശത്തു നിന്ന് നോക്കിയാലും മേബാക്കിൻ്റെ ആ ഒരു ഡിസൈൻ എലമെൻറ്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. സോ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഹെഡ് ലാമ്പ്സ് നോക്കിക്കഴിഞ്ഞാൽ connected L E D head lamps ആണ് വരുന്നത്. വലിയ Maybach ഗ്രില്ല് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഇലക്ട്രിക് മോഡലായതിനാൽ ആ ഒരു ക്ലോസ്ഡ് ഗ്രില്ലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് സെൻസേഴ്സ് കാണാം. അതിനൊപ്പം തന്നെ Maybach ആ ലോഗോ എലമെൻസും വളരെ നന്നായി കൊടുത്തിട്ടുണ്ട്. Then side പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്ലോബൽ സ്പെക് Maybach അലോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ അത് ഒരു ഇലക്ട്രിക് കാറിന് കുറച്ചുകൂടെ എയറോഡൈനാമിക് രീതിയിൽ വളരെ നല്ലൊരു ഡിസൈൻ ശൈലിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഇ ക്യു എസ് ബാഡ്ജിങ് കാണാം. ഒരു ഡ്യുവൽ ടോൺ കളർ ഫിനിഷാണ് ഈ ഒരു വാഹനത്തിന് വന്നിരിക്കുന്നത്. സോ നമ്മൾ യൂഷ്വലി Maybach മോഡലിലെല്ലാം കാണുന്ന പോലെ തന്നെ ആ ഒരു ഡ്യുവൽ ടോൺ കളർ ഫിനിഷിലാണ് വണ്ടി വന്നേക്കുന്നത്. മൊത്തത്തിൽ നമുക്ക് അഞ്ച് കളർ ഓപ്ഷൻസ് Mercedes ബെൻസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ വളരെ നൈസായിട്ട് മുന്നിൽ നിന്നൊഴുകി താഴെ വരുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ ശൈലിയാണ് കൊടുത്തിരിക്കുന്നത്. വാഹനം അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡോർ സ്റ്റെപ്പ് കാണാം. അവിടെയും മേബാക്കിൻ്റെ സിമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അകത്ത് ഒരു ചെറിയ ഷോട്ട് ഇവിടുന്ന് കാണിച്ചു തരാം. അടുത്തതായി റിയർ പ്രൊഫൈലിലേക്ക് വരുമ്പം ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് നമുക്ക് പുറകിലും കൊടുത്തിരിക്കുന്നത്. E Q S six eighty എന്ന ബാഡ്ജിങ് കൂടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ Maybach ബാഡ്ജിങ് കാണാം. അടുത്തായി നമുക്ക് Mercedes ബെൻസ് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. സോ ആകെ മൊത്തത്തിൽ ഒരു ലക്ഷറി ഫീൽ നൽകുന്ന രീതിയിലുള്ള ഒത്തിരി ക്രോം ആൻഡ് ഗോൾഡ് എലമെൻറ്റ്സ് ഒക്കെ നമുക്ക് വണ്ടിയിൽ കാണാം. സി പില്ലറിൽ നമുക്ക് Maybach ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് two point two five crores ആണ്. സോ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് Mercedes ബെൻസ് ഈ Maybach സിക്സ് എയ്റ്റി എന്ന് പറയുന്ന മോഡലിന് ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ഇൻറ്റീരിയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ, അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലക്ഷറി ആൻഡ് പ്രീമിയം ഇൻറ്റീരിയേഴ്സ് ആണ് ഇതിൽ വരുന്നത്. ഒരു ഓൾ വൈറ്റ് ഇൻറ്റീരിയർ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഡാഷ്ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ Mercedes ബെൻസിൻ്റെ വളരെ പ്രശസ്തമായ M B U X system ഇവിടെ കൈയടക്കിയിരിക്കുന്നത് കാണാം. വലിയ വലിയ വൻ വലിയ വലുപ്പത്തിലുള്ളൊരു സ്ക്രീൻ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീലും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും എല്ലാം വളരെ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അത്യാവശ്യം വലുപ്പമുള്ള ആൻഡ് വലിയൊരു പനോരമിക് സൺറൂഫ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സീറ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റ്സാണ്. അത്യാവശ്യം നല്ല ബോൾസ്റ്ററിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് ഫങ്ഷൻസ് വരുന്നുണ്ട്. സോ വെന്റിലേറ്റഡ് സീറ്റാണ്, അത് തന്നെ ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് ഫങ്ഷൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. Then ഇതിൽ വരുന്നത് ഒരു ബർമിസ്റ്റർ സൗണ്ട് സിസ്റ്റമാണ്. സോ ബർമിസ്റ്റർ സൗണ്ട് സിസ്റ്റം കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഫ്രണ്ടിൽ മാത്രമല്ല പുറകിലും നമുക്ക് ഹീറ്റിംഗ് ആൻഡ് കൂളിംഗ് ഫംഗ്ഷനുള്ള മെമ്മറി ഫംഗ്ഷനുള്ള സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിൽ ഇതിൽ വരുന്നൊരു നാല് സീറ്റ് സെറ്റപ്പാണ് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അകത്ത് തന്നെ വീണ്ടും ലക്ഷറിയുടെ പര്യായമായ ഈ ഒരു ബാക്കിൽ നമുക്കിവിടെ ഒരു ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നുണ്ട്. ആൻഡ് നടുക്ക് സെൻട്രൽ ആംറസ്റ്റ് നമുക്ക് കാണാം. അവിടെയും ഒട്ടനവധി കാര്യങ്ങൾ വരുന്നുണ്ട്. വയർലെസ് ചാർജ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ പവർ ട്രെയിനെയും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് ഒരു one twenty two kilo watt hour battery പാക്കാണ്. അതോടൊപ്പം തന്നെ സിംഗിൾ ചാർജിൽ six hundred and eleven കിലോമീറ്റേഴ്സാണ് Mercedes Benz ഇതിൽ അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറയുന്നത്. പീക്ക് പവർ എന്ന് പറയുന്നത് six forty nine B H പിയും അതോടൊപ്പം തന്നെ nine fifty N M max ടോർക്കുമാണ് ഈ ഒരു വാഹനം പുറപ്പെടുവിക്കുന്നത്. ഇതിൻ്റെ ഡെലിവറീസും മറ്റു കാര്യങ്ങളും എല്ലാം Mercedes ബെൻസ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അങ്ങനെ Mercedes ബെൻസ് Maybach പോർട്ട്ഫോളിയോയിലേക്കുള്ള മൂന്നാമത്തെ അഡീഷനാണ് ഈ കാണുന്ന Mercedes Benz E Q S six eighty എന്ന് പറയുന്ന മോഡൽ. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക. So until next time, it's me Kudi signing off.